വലങ്കയ്യൻ ബാറ്ററും വലങ്കയ്യൻ ഓഫ് ബ്രേക്ക് ബൗളറുമാണ് ഉത്തർപ്രദേശുകാരനായ ഇരുപത്തൊന്നുകാരൻ സമീർ റിസ്വി. ഉത്തർപ്രദേശിനായി ആഭ്യന്തര ക്രിക്കറ്റിൽ അദ്ദേഹം അധികം മത്സരങ്ങളിലൊന്നും കളിച്ചിട്ടില്ല. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഒമ്പത് മത്സരങ്ങളിൽ നിന്നും നൂറ്റി അമ്പത്തിരണ്ട് റൺസാണ് താരം നേടിയിട്ടുള്ളത്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ പതിനൊന്ന് കളിയിൽ നിന്നും ഇരുന്നൂറ്റിയഞ്ച് റൺസും റിസ്വി സ്വന്തമാക്കി. ഇരുപത്തെട്ട് ടി ട്വന്റികളിൽ നിന്നും നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ രണ്ട് അർദ്ധ സെഞ്ചുറികളടക്കം നാനൂറ്റി എൺപത് റൺസാണ് റിസ്വിയുടെ പേരിലുള്ളത്. അഗ്രസീവ് ഇന്നിങ്സുകൾ കളിക്കാനുള്ള തന്റെ കഴിവാണ് കഴിഞ്ഞ I P എല്ലിൽ റിസ്വിക്ക് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വഴി തുറന്നത്. സി എസ് കെക്കായി കഴിഞ്ഞ സീസണിൽ എട്ട് മത്സരങ്ങളിലാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ലോവർ ഓർഡറിലാണ് റിസ്വിക്ക് കൂടുതലായും ബാറ്റ് ചെയ്യേണ്ടി വന്നത്. ഇക്കാരണത്താൽ കൂടുതൽ ബോളുകൾ നേരിടാനുള്ള അവസരവും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള I P L മെഗാലേലത്തിനു ശേഷം വെടിക്കെട്ട് ഇന്നിങ്സുകളുമായി കയ്യടി നേടുകയാണ് ഉത്തർപ്രദേശ് യുവതാരം Sameer Rizvi. Under twenty three state A ടൂർണമെന്റിൽ യു പിയുടെ നായകനാണ് അദ്ദേഹം. ഇതുവരെ ടീമിനു വേണ്ടി രണ്ട് ഡബിൾ സെഞ്ചുറിയോടെ വളരെ മിന്നും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിദർഭയ്ക്കെതിരെ നാനൂറ്റിയേഴ് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യത്തോടെ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഉത്തർപ്രദേശ് സമീർ റിസ്വിയുടെ വെടിക്കെട്ട് ബാറ്റിങ്ങിന്റെ കരുത്തിൽ വളരെ വേഗത്തിൽ തന്നെ വലിയ ലക്ഷ്യം മറികടന്ന് വിജയം സ്വന്തമാക്കിയിരുന്നു. നാലാമനായി ക്രീസിലെത്തിയ സമീർ റിസ്വി നൂറ്റിയഞ്ച് ബോളിൽ പുറത്താവാതെ ഇരുന്നൂറ്റി രണ്ട് റൺസാണ് അടിച്ചുകൂട്ടിയത്. പത്ത് ഫോറുകളും പതിനെട്ട് കൂറ്റൻ സിക്സറുകളും അടങ്ങുന്നതായിരുന്നു തന്റെ ഇന്നിങ്സ്. വിദർഭ നൽകിയ വിജയലക്ഷ്യം അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവിൽ വെറും നാൽപ്പത്തൊന്ന് ഓവറിൽ എട്ട് വിക്കറ്റ് ബാക്കി നിൽക്കെ ഉത്തർപ്രദേശ് മറികടക്കുകയും ചെയ്തു. അതിനു മുമ്പ് ത്രിപുരക്കെതിരെയും അദ്ദേഹം ഡബിൾ സെഞ്ചുറി നേടിയിരുന്നു. ഇതോടെ അണ്ടർ ട്വന്റി ത്രീ മെൻസ് ട്രോഫിയുടെ ചരിത്രത്തിൽ വളരെ കുറഞ്ഞ പന്തുകൾ നേരിട്ട് ഡബിൾ സെഞ്ചുറി നേടിയ താരമെന്ന റെക്കോർഡും രണ്ട് ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ താരമെന്ന റെക്കോർഡും റിസ്വി സ്വന്തമാക്കി. ത്രിപുരക്കെതിരെ തൊണ്ണൂറ്റേഴ് പന്തിൽ പതിമൂന്ന് ഫോറും ഇരുപത് സിക്സുമടക്കം പുറത്താവാതെ ഇരുന്നൂറ്റിയൊന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. ഈ ടൂർണമെന്റിൽ രണ്ട് ഡബിൾ സെഞ്ചുറികൾ മാത്രമല്ല രണ്ട് സെഞ്ചുറികളും റിസ്വി ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. ഹിമാചൽ പ്രദേശുമായുള്ള മത്സരത്തിൽ നൂറ്റി പതിനാല് ബോളിൽ നൂറ്റി അമ്പത്തിമൂന്ന് റൺസും പോണ്ടിച്ചേരിക്കെതിരെ അറുപത്തൊമ്പത് ബോളിൽ പുറത്താവാതെ നൂറ്റി മുപ്പത്തിയേഴ് റൺസും റിസ്വി നേടുകയുണ്ടായി. ടൂർണമെന്റിൽ ഇതിനകം കളിച്ച ആറ് മത്സരങ്ങളിൽ രണ്ടെണ്ണത്തിൽ മാത്രമാണ് താരം ബാറ്റിംഗിൽ നിരാശപ്പെടുത്തിയത്. ഇത്തവണ I P എല്ലിന്റെ താരലേലത്തിൽ സി എസ് കെ അദ്ദേഹത്തെ നിലനിർത്താതിരുന്നതോടെ ഡൽഹി ക്യാപിറ്റൽസ് തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിനാണ് റിസ്വിയെ ടീമിലേക്ക് എത്തിച്ചത്. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ ഡൽഹി ക്യാപിറ്റൽസ് ടീമിനും ആരാധകർക്കും ഏറെ ആവേശവും പ്രതീക്ഷയും ഉണ്ടായിരിക്കുകയാണ്. തുടർച്ചയായി നല്ല ഫോമിലുള്ള റിസ്വി വരാനിരിക്കുന്ന I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ പ്ലേയിങ് ഇലവനിൽ തന്നെ സ്ഥാനം ഉറപ്പിച്ച മട്ടിലാണ്. ഇതേ ഫോം I P എല്ലിലും തുടർന്നാൽ ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാന ടീമിലേക്ക് ക്ഷണമുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സി എസ് കെ ആരാധകർ റിസ്വിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഏറെ നിരാശയിലാണുള്ളത്. കുറഞ്ഞ തുകയ്ക്കെങ്കിലും താരത്തെ സ്വന്തമാക്കിയിരുന്നുവെങ്കിലെന്ന് പല സി എസ് കെ ആരാധകരും കരുതുന്നുണ്ടാകും.